നിങ്ങളുടെ പേരും നാളും താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. അന്നേ ദിവസം നിങ്ങളുടെ പേരിൽ നമുക്ക് അർച്ചന നടത്താൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം. നമസ്കാരം. Perikamana Sreenath നമ്പൂതിരിയാണ്. രണ്ട് നൂറ്റാണ്ടുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാം വർഷവും അതോടൊപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറാമത്തെ നൂറ്റാണ്ടിലും കൂടി നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാമത്തെ ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറാം ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വിശേഷപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഗ്രഹസഞ്ചാരത്തിൽ തന്നെ ഈ ഒരു പുതിയ വർഷത്തിൽ പ്രത്യേകിച്ച് ശനീശ്വരനും രാഹുകേതുക്കളും അതോടൊപ്പം തന്നെ വ്യാഴവും രാശിമാറ്റം സംഭവിക്കുന്നില്ല. ഈ ഒരു കൊല്ലവർഷത്തിൽ ഗ്രഹസഞ്ചാരങ്ങൾ അനവധി ഉണ്ടാവുകയും പല ആൾക്കാരുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ, ഗുണദോഷങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടും നമുക്കറിയാം. എങ്കിൽ ഈ ഒരു വർഷത്തിൽ ഇനി വരാൻ പോകുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കൊല്ലവർഷത്തിൽ പ്രത്യേകിച്ച് രാഹുകേതുക്കളോ ശനീശ്വരനോ സർവേശ്വരകാരകനായ വ്യാഴമോ രാശി മാറുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ അനവധി അനവധി ഫലങ്ങളാണ് നമുക്ക് ഇപ്പോൾ കഴിഞ്ഞത് തന്നെ ജീവിതത്തിലേക്ക് വരാനുള്ളത്. പൊതുവെ അനവധി ആൾക്കാർക്ക് വളരെ നല്ല കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഒരു നല്ല കാലം വന്നിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു പുതിയ, അതായത് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എന്ന് വേണം പറയാനാണ്. അത്തരത്തിൽ ഈ ഒരു കൊല്ലവർഷം പൊതുവെ വളരെ നല്ലതായിട്ട് ഗുണദോഷ സമ്മിശ്രങ്ങളിൽ ഗുണം കൂടുതലുള്ളതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു കൊല്ലവർഷത്തിലെ ഏതാണ്ട് കാലഘട്ടങ്ങളൊക്കെ പൂർത്തിയാകുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഗ്രഹഫലങ്ങളൊക്കെ നമ്മൾ കൂട്ടിവെക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴനുഭവിച്ചിരിക്കുന്ന, അതായത് ഈ ചിങ്ങത്തിലേക്ക് മാറുമ്പോൾ ഏതാനും നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുമാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. പ്രധാനപ്പെട്ട് കുംഭക്കൂറിൽ പെട്ടിട്ടുള്ള അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാരും അതോടൊപ്പം തന്നെ മേടക്കൂറിൽ പെട്ടിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തികക്കാല്, ഈ പറയുന്ന ഈ ഒരു ആറോളം നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട് കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നവർക്കാണ്. അതോടൊപ്പം തന്നെ കുടുംബ, അതോടൊപ്പം മാനസികമായ ശാരീരികമായ അസ്വസ്ഥതകൾ നേരിടുന്നവർ, വിദ്യാഭ്യാസമായിട്ടുള്ള തടസ്സങ്ങളുള്ളവർ, ആരോഗ്യ ക്ലേശങ്ങൾ, ഇതൊക്കെ പരിഹരിക്കാനുള്ള ഏറ്റവും അസുലഭമായ ഒരു അവസരമാണ് ഈ ഒരു ആയിരത്തി ഇരുന്നൂറാം കൊല്ലത്തിൽ കർക്കടക മാസത്തിൽ അവസാന ദിവസങ്ങളിൽ നമുക്ക് കിട്ടുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ നക്ഷത്രക്കാരുകളെ സംബന്ധിച്ച് ആ ഒരു രാശിനാഥനായ ചൊവ്വ ആറിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ഒരു മേടക്കൂറുകാരെ സംബന്ധിച്ച് എല്ലാവർക്കും ആ ഒരു പൂർണ്ണ ഫലം കിട്ടുന്നില്ല. ചില ആൾക്കാരെ സംബന്ധിച്ച് ചൊവ്വ അനിഷ്ട രാശിയിലുള്ള ജാതകത്തിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അനിഷ്ടരാശിയിൽ സഞ്ചരിക്കുന്ന ജാതകസ്ഥരായിട്ടുള്ള ആൾക്കാർ ഈ ചൊവ്വയെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് അനവധി ആൾക്കാർക്ക് രോഗങ്ങളും അതോടൊപ്പം തന്നെ പല ആൾക്കാരുടെ കർമ്മ തടസ്സങ്ങളും ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ സൂചിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയെങ്കിൽ കുംഭക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് ഒരുപാട് ആൾക്കാർക്ക് കർമ്മ മേഖലയിലുള്ള തടസ്സവും സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങളും ആരോഗ്യ സ്ഥിതിയൊക്കെ മോശമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതിന് കൂടുതൽ ഒരു ഒരു ദുഃഖം വരുത്താനാണ് ഈ ഒരു ജാതകത്തിലെയും അതോടൊപ്പം തന്നെ ഈ ചാരവശാൽ അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന ചൊവ്വ കാരണമാകുക. അത്തരത്തിൽ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ദോഷം വരാതിരിക്കാൻ വേണ്ടി ഈ കർക്കടക മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി തൊഴാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ഒരിക്കലെടുക്കാൻ സാധിക്കുക. ആ ഒരു ദിവസം ഉപവാസം എടുത്തുകൊണ്ട് ലളിതാ സഹസ്രനാമാദികളും മന്ത്രജപാദികളെ കൊണ്ടും ക്ഷേത്ര ദർശനങ്ങളും ധ്യാനവും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം. പ്രത്യേകിച്ച് രാമായണ മാസത്തിന്റെ അവസാന നാളുകൂടിയാണ് ഈ ആഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച ദിവസം. ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ഒരു പുഷ്പം കൊണ്ട് ഒരമ്മയുടെ പാദങ്ങളിൽ അർച്ചിക്കുമ്പോൾ അത് എത്രയോ എത്രയോ ദുരിതങ്ങൾക്കുള്ള ശമനമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പ്രത്യേകിച്ച് മംഗല്യ തടസ്സമുള്ളവർക്ക് ഈ ഒരു വിശേഷ ദിവസം വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസവും അഷ്ടമി തിഥിയും അതോടൊപ്പം തന്നെ കർക്കടകത്തിലെ അവസാനത്തേതും ആണ്. ഇത്രയും വിശേഷങ്ങളാണ് ഈ ഒരു വെള്ളിയാഴ്ച വരുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഓരോരുത്തർക്കും ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കണം എന്നാണ്. അന്നത്തെ ദിവസം നെയ്വിളക്ക് വെച്ച് നമ്മുടെ ഭവനത്തിൽ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കാനും അതോടൊപ്പം അർച്ചനകളായിട്ട് ചെയ്യാനും വിവിധ തരത്തിലുള്ള പുഷ്പാഞ്ജലികളും ഇതൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത് ശ്രദ്ധയോടുകൂടി ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കണം. വർഷങ്ങളായി മന്ത്രശാലയിൽ നടത്തി വരുന്ന ഈ ഒരു വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതായ കർക്കടക മാസത്തിൽ ഇവിടെ മുപ്പത് ദിവസങ്ങളിലും കാലത്താൽ നടത്തി വരുന്നതാണ് ഈ വിശേഷാലുള്ള ഭഗവതി സേവ. കഴിയുന്ന ദിവസം മഹാഭഗവതി സേവ ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ പങ്കെടുക്കാൻ നേരിട്ട് ഇപ്പൊ അനവധി ആൾക്കാർ ഇവിടെ നാട്ടിലുള്ളവരൊക്കെ വരാറുണ്ട്. ദൂരദേശത്തുള്ളവരും ഇപ്രാവശ്യം വരാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. നേരിട്ടല്ലാത്തവർക്ക് വാട്സപ്പ് വഴി നിങ്ങളുടെ പേരും നാളും അയച്ച് വിശേഷമായിട്ടുള്ള ഗുരുതി പൂജയും അന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് ചേരാനും സാധിക്കണം. ഈ ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പേരും നാളും താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. അന്നേ ദിവസം നിങ്ങളുടെ പേരിൽ നമുക്ക് അർച്ചന നടത്താൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.